pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു pension തുക മാത്രമാണ് ഗുണഭോക്താക്കൾക്ക് ഇനി അക്കൗണ്ടുകളിൽ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസത്തോടുകൂടി ഒരു ഗഡു pension കുടിശ്ശിക കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യാൻ പോകുന്ന pension തുകയോടൊപ്പമാണ് ശേഷിക്കുന്ന കുടിശ്ശിക തുക കൂടി വിതരണം ചെയ്യുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ അനുബന്ധിച്ച് കുടിശ്ശികയടക്കം വിതരണം ചെയ്യുകയും pension തുകയിൽ വർധനവും വരുത്തി തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കി നടത്തിയ പരിശോധനയുടെ ഫലമായി ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള 26.67 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്ന രീതിയിലാണ് വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. pension ഗുണഭോക്താക്കളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്ന രീതിയിലാണ് ഓണത്തിന് ശേഷമുള്ള വിതരണ നടപടികൾ ആരംഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും തനത് മാസത്തിലെ pension തുകയായ 1600 രൂപ വീതം കൃത്യമായി തന്നെ ധനവകുപ്പ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ 5 മാസത്തോളമായി കുടിശ്ശികയായി കിടക്കുന്ന pension തുകയിൽ ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. pension തുകയിൽ 100 മുതൽ 200 രൂപയുടെ വരെ വർധന ഉണ്ടായേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 1600 രൂപ വീതം ലഭിച്ചിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പരമാവധി 1800 രൂപ വരെ ലഭിച്ചേക്കും. പുതുതായി pension അപേക്ഷ വെച്ചവർക്കും pension പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കൾക്കും പുതുക്കിയ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങും. എന്നാൽ പുതിയ pension ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. pension ഗുണഭോക്താക്കൾ മരണപ്പെട്ടിട്ടുള്ളവരുടെ ആശ്രിതർക്കും pension തുകയിലോ കുടിശ്ശിക തുകയിലോ അർഹത ഉണ്ടായിരിക്കുകയില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. ഓഗസ്റ്റ് മാസത്തിൽ ആരംഭിച്ച 3200 രൂപ വീതം എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ തുക എത്തിച്ചേരും. സേവനയുടെ സൈറ്റിൽ pension വിതരണത്തിനായി കൈമാറിയതായി കാണിച്ചിട്ടും pension തുക എത്തിച്ചേരാത്തവർക്കും കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ആളുകൾക്കും ഇന്നു മുതൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന pension തുക കൃത്യമായി ലഭിക്കുന്നതിനായി സെപ്റ്റംബർ 10-ന് മുൻപായി ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസങ്ങളിൽ വിതരണം ചെയ്യും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.